ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം വിളംബരജാഥയും പൊതുയോഗവും ശ്രീകണ്ഠപുരത്ത് നടത്തി. യു ഡി ടി എഫിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ജാഥ എസ് ടി യു ജില്ലാ സെക്രട്ടറി കെ പി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ജനജീവിതം ദുസ്സഹമാക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചൂഷണങ്ങൾക്കും തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ ജൂലൈ ഒമ്പതിന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരത്ത് പണിമുടക്ക് വിളംബര ജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചു. I N T U C Irikkur നിയോജക മണ്ഡലം ചെയർമാൻ ബേബി മുല്ലക്കരയിൽ അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ സെക്രട്ടറി കെ പി നൌഷാദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോ സുഹൃത്തുക്കളെ, നമുക്കറിയാം, പതിനൊന്ന് വർഷക്കാലമായി മോദി സർക്കാരിന്റെയും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരള സർക്കാരിന്റെയും നയ നയങ്ങൾ കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്ക്, തൊഴിലാളികൾക്ക് ഒരിക്കലും മുമ്പോട്ട്, അതായത് ഉപജീവന മാർഗം നടത്തി മുമ്പോട്ട് പോകാൻ പറ്റാത്ത വളരെ ഗൗരവകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ തൊഴിലാളി ചൂഷണങ്ങൾക്കെതിരെ, ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഈ ജൂലൈ ഒമ്പതിന് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ പണിമുടക്ക് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കേന്ദ്ര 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 സംഘടനകൾ, അതായത് പതിനാലോളം കേന്ദ്ര സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സംയുക്ത യൂണിയൻ ട്രേഡ് യൂണിയൻ സംഘടനകളും അതുപോലെ തന്നെ ബാങ്ക്, ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സർവീസ് സംഘടനകളും ഒരുമിച്ചാണ്, ബി എം എസ് ഒഴികെ ഒഴികെയുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമരം മറ്റന്നാൾ ഇവിടെ നമ്മുടെ രാജ്യം നിശ്ചലമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ ഈ നമ്മുടെ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ചാലക ശക്തി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളാണ്. ഈ തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. പക്ഷെ തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ട് തൊഴിലാളികളെ എത്രമാത്രം ദ്രോഹിക്കാൻ പറ്റുമോ അത്തരം നയങ്ങളുമായിട്ടാണ് ഇരു ഗവൺമെന്റുകളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് വെച്ചാൽ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരും അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരും. ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ നയങ്ങളാണ്. സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടം മുതൽ, അതായത് നമ്മുടെ ഇവിടെ ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ മുതൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഉണ്ടാക്കിയ പത്ത് ഇരുപത്തൊമ്പതോളം തൊഴിൽ നിയമങ്ങളുണ്ട്. തൊഴിലാളികൾക്ക് മാത്രമല്ല, തൊഴിലാളികൾക്കും തൊഴിൽദാതാക്കൾക്കും നിഷ്പക്ഷമായിട്ടുള്ള നീതി ലഭ്യമാക്കുന്ന ഇരുപത്തി ഒൻപതോളം തൊഴിൽ നിയമങ്ങൾ. ആ തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് അടിമത്തത്തിന്റെ നാല് കോഡുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ആ നാല് കോഡുകൾ എന്ന് പറയുന്നത്, ആ നാല് കോഡുകൾ തൊഴിലാളികളെ കൂച്ചുവിലങ്ങിട്ടേക്കുകയാണ്. അതായത് തൊഴിലാളികൾക്ക് സമരം ചെയ്യാൻ പറ്റില്ല, ആനുകൾ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റില്ല, സംഘം ചേരാൻ പറ്റില്ല, സമരം ചെയ്യാൻ പറ്റില്ല, ഒരവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള നാല് കോഡുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണിത്? തൊഴിലാളി രാജ്യമായ, കർഷക രാജ്യമായ ഇന്ത്യയിൽ ഈ ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. അതിനവർ പറഞ്ഞിട്ടുള്ള ഒരു ഉപാധി എന്ന് പറഞ്ഞാൽ is of doing business ആണ്. കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തൊഴിലാളികളെ ബലിയാടാക്കുന്ന, സാധാരണക്കാരായ ജനങ്ങളെ ബലിയാടാക്കുന്ന നിയമങ്ങളാണ്.
നിയമങ്ങളാണ് കോഡുകളാക്കി മാറ്റിയിട്ടുള്ളത്. ഈ കോഡുകൾ പിൻവലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ നമ്മുടെ ഈ സമരം സമരം കൊണ്ട് ഉദ്ദേശിക്കുന്ന.
P T Kuriakose master, V P Pakkar Haji, M Prakashan, T C Ibrahim, Jins Kaliyani, Joseph Mekkad, Shivaji Sreekandapuram, N P Nooruddeen തുടങ്ങിയവർ സംസാരിച്ചു. Rafi K T, Rasheed N, Rafeeq K, Razak Naduvil, Sulaiman Naduvil, Babu Sreekandapuram, Kunhiraman Sreekandapuram, Ameen K, Saleem, Muhammad Ramshad, Nasar, Balakrishnan, Raziq M P, Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി.